തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കങ്ങളിൽ പാർട്ടി നേതൃത്വത്തിന് പുത്തനുണർവേകി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. BJP സംസ്ഥാന നേതൃയോഗത്തിൽ പങ്കെടുത്തു. രാവിലെ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് പാർട്ടി കോർ കമ്മിറ്റി യോഗത്തിൽ അമിത് ഷാ പങ്കെടുത്തത്. ദ്വിദിന സന്ദർശനത്തിനായി ഇന്നലെ രാത്രിയാണ് അമിത് ഷാ കൊച്ചിയിൽ എത്തിയത്. ജിജീഷ് കരുണാകരൻ ചേരുന്നു കൊച്ചിയിൽ നിന്നും. ജിജീഷ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ കൊച്ചിയിലെ പരിപാടികൾ പൂർത്തിയായോ? കോർ കമ്മിറ്റി യോഗത്തിൽ അദ്ദേഹം നേതാക്കന്മാരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. എന്തൊക്കെ കാര്യങ്ങളാണ് പങ്കുവച്ചത്? സ്വാഭാവികമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പും അവലോകനം ചെയ്യും എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു അവലോകനം ഉണ്ടായോ? എന്നാണ് വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, ഇപ്പോഴും നേതൃസംഗമത്തിൽ അദ്ദേഹം സംസാരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുന്ന ആ ഒരു ദൃശ്യങ്ങളിലേക്ക് കൂടി നമുക്ക് പോകാം. അമിത്ഷാജിയാണ് ദൃശ്യങ്ങളിൽ നമുക്ക് അദ്ദേഹത്തെ കാണാം വളരെ കൃത്യമായി. അദ്ദേഹം ആ ഒരു യോഗത്തിന് ശേഷം, നേതൃസംഗമത്തിന് ശേഷം റിനൈ ഹോട്ടലിലേക്ക് പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിന് ശേഷം അദ്ദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തും. അവിടെ നിന്നാണ് അദ്ദേഹം യാത്ര തിരിക്കുന്നത്, ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വലിയ ആ ഒരു പ്രതീക്ഷയോട് തന്നെയായിരുന്നു ഈ ഒരു നേതൃസംഗമം. കാരണം വളരെ നേരത്തെ തന്നെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ BJP വിവിധ തലത്തിൽ, അതായത് ബൂത്ത് തലം മുതൽ തന്നെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടത്തി വരികയായിരുന്നു. അതിന് ഊർജ്ജം പകർന്നുകൊണ്ട് കഴിഞ്ഞ ജൂലൈയിൽ വന്നപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്, താൻ വീണ്ടും വരുന്നുണ്ട് Kerala ത്തിലേക്ക്, ഇതുവരെയുള്ള പ്രവർത്തന അവലോകനങ്ങളുണ്ടാകും, ഒപ്പം തന്നെ തുടർന്നുള്ള പ്രവർത്തനം സംബന്ധിച്ച് ആലോചിക്കേണ്ട കാര്യങ്ങൾ കൂടിയുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി പറഞ്ഞതിന് ശേഷമാണ് അന്ന് മടങ്ങിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വീണ്ടും വന്നത്. പ്രവർത്തകർക്ക് വലിയൊരു ആവേശമാണ്. പ്രവർത്തകർക്കും പ്രത്യേകിച്ച് മേഖലാ തലത്തിലുള്ള ഭാരവാഹികൾ മുതൽ മുകളിലേക്കുള്ള ഒരു നേതൃ സംഗമം തന്നെയാണ് ഇന്ന് നടന്നിട്ടുള്ളത്. നേതൃ യോഗമാണ് നടന്നിട്ടുള്ളത്. BJP സംസ്ഥാന അധ്യക്ഷൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ, ഒപ്പം തന്നെ ജനറൽ സെക്രട്ടറിമാർ, പ്രഭാരിമാർ അടക്കം ഇതിലുണ്ട്. Kerala ത്തിൻ്റെ ചുമതലയുള്ള പ്രഭാരിമാർ അടക്കമുള്ള ആളുകൾ ഈ ഒരു യോഗത്തിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ താഴെ തട്ട് മുതൽ മുകളിലേക്ക് വലിയ ഒരു പ്രവർത്തന പന്താവിലൂടെ നീങ്ങുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു ആവേശം തന്നെയാണ്. അദ്ദേഹം ഈ ഒരു യോഗത്തിൽ പ്രവർത്തിച്ചപ്പോൾ പ്രധാനമായും അദ്ദേഹം മുന്നോട്ട് വെച്ചത് ഈ ഒരു ഇനിയുള്ള പ്രവർത്തനത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ, ഒപ്പം തന്നെ അതിനുശേഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിവയെ സംബന്ധിച്ചെല്ലാം തന്നെ ആ ഒരു കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചു. ഈ ഒരു ഘട്ടത്തിൽ ഇനിയും ഏറെ മുന്നേറാനുണ്ട് പാർട്ടിക്ക് Kerala ത്തിൽ. അത് ലക്ഷ്യം സഫലീകരിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യമാണ് അമിത്ഷാ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. കാരണം കഴിഞ്ഞ തവണ വന്നപ്പോഴും അദ്ദേഹം അത് പറഞ്ഞിരുന്നു, Kerala BJPയെ സംബന്ധിച്ചിടത്തോളം ബാലികറാമലയല്ല, ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് തന്നെ നടന്നെത്തും. ഇടതു വലതു മുന്നണികൾക്ക് ബദലായി BJP ഭരിക്കുന്ന ആ ഒരു സംസ്ഥാനമായി Kerala മാറും. അതിൻ്റെ ചവിട്ടുപടികളാണ് ഇപ്പോൾ ഓരോ ഘട്ടവും കടന്നു പോകുന്നത് എന്ന കാര്യമായിരുന്നു അമിത്ഷാ അദ്ദേഹം സൂചിപ്പിച്ചത്. ഇന്ന് പ്രവർത്തകരെ നേതൃത്വത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അത്തരം കാര്യങ്ങളാണ്. എങ്ങനെ മുന്നോട്ടുള്ള ദിശയിൽ പോകാൻ എന്തെല്ലാം ചെയ്യണം, എങ്ങനെയാണ് ബൂത്ത് തലം മുതൽ മുകളിലേക്കുള്ള പാർട്ടി പ്രവർത്തകരെ കൃത്യമായ ഒരു പ്രവർത്തന പദ്ധതിയിൽ കോർത്തിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുക, അത്തരത്തിൽ ഒരു പ്രവർത്തന പന്താവിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അത് എങ്ങനെയെല്ലാമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം നേട്ടമായി മാറുക. പ്രത്യേകിച്ച് വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട കാര്യങ്ങൾ അദ്ദേഹം പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. വികസന പദ്ധതികൾ, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വികസന പദ്ധതികൾ, ആ പദ്ധതികൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിയാൽ മാത്രം മതി ജനമനസ്സുകളിലേക്ക് BJP കടന്നു കയറാൻ എന്ന കാര്യം അമിത്ഷാ കൃത്യമായി തന്നെ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇനിയുള്ള ഏറ്റവും കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ ബാക്കിയുള്ളത്. ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇനി നടന്നു കയറേണ്ട കാര്യങ്ങൾ, ചെയ്തു തീർക്കേണ്ട പ്രവർത്തനങ്ങൾ വാർഡ് തലം മുതൽ യോഗങ്ങൾ സംഘടിപ്പിച്ചും ബൂത്ത് തലത്തിലും വാർഡ് തലത്തിലും കൂട്ടായ്മകൾ, ജനകീയ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചും ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടും നിലവിൽ തന്നെ കൃത്യമായ ഒരു പ്രവർത്തന പദ്ധതി BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ജനകീയ വിഷയങ്ങളിൽ ശക്തമായി തന്നെ ഇടപെട്ടുകൊണ്ട് പാർട്ടി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ ശക്തമാക്കാനുള്ള ഒരു നിർദ്ദേശമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയിരിക്കുന്നത്. അങ്ങനെ പാർട്ടി പ്രവർത്തകർക്ക് അദ്ദേഹം വലിയൊരു ഊർജം പകർന്നിരിക്കുന്നു. സ്വാഭാവികമായും നേതൃത്വത്തിന് പകരുന്ന ഊർജം എന്ന് പറയുന്നത് അത് പാർട്ടി പ്രവർത്തകർക്ക് കൂടി നൽകുന്ന ആ ഊർജമാണ്. അവരിലൂടെ, കാരണം മേഖലാ തലത്തിലുള്ള ഭാരവാഹികൾ മുതൽ മുകളിലേക്ക് ആളുകൾ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ അവരിലെല്ലാവരും തന്നെ സൃഷ്ടിക്കുന്ന ഒരു ആവേശം അത് അണികളിലേക്ക്, സാധാരണ പ്രവർത്തകരിലേക്ക് എത്തും. BJPയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ തന്നെയാണ്. അതിൻ്റെ വലിപ്പച്ചെറുപ്പമില്ലാതെ നേതാക്കൾ, ദേശീയ നേതാക്കൾ മുതൽ സംസ്ഥാന നേതാക്കൾ വരെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള ഒരു പ്രവർത്തനം നേതൃത്വത്തെ കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റാൻ വേണ്ടി ഒരു കൃത്യമായ നയരേഖ തയ്യാറാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പാർട്ടി സംവിധാനം, ആ സംവിധാനങ്ങൾ കൃത്യമായി ചലിപ്പിക്കാൻ കഴിയുന്ന ഒരു ദേശീയ നേതൃത്വം, അത്തരത്തിൽ ഒരു നേതൃത്വത്തിൻ്റെയും ഭാരവാഹികളുടെയും കീഴിൽ തന്നെ പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിൽ വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. നേരത്തെ തന്നെ വോട്ട് ശതമാനം 16% നിന്ന് 20%ലേക്കും അത് 25% എന്ന ലക്ഷ്യത്തിലേക്കും എല്ലാം തന്നെ നീങ്ങുന്ന, അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിലേക്കെല്ലാം നീക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഉള്ളത്. അത്തരം കാര്യങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകാം എന്ന കാര്യം അമിത്ഷാ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും അദ്ദേഹത്തിൻ്റെ വാഹനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നു. സുരക്ഷാ വാഹനങ്ങളുണ്ട്, പോലീസ് വാഹനങ്ങളുണ്ട്, അതെല്ലാം തന്നെ നിരന്നിട്ടുണ്ട്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോകും. പ്രവർത്തകരെ ഇന്ന് ഈ നേതൃയോഗത്തിൽ പങ്കെടുത്തിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ മുതൽ മേഖലാ പ്രഭാരിമാർ വരെയുള്ള പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർക്കെല്ലാം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വരവ് ഉണ്ടാക്കിയിട്ടുള്ളൊരു ആവേശമെന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആവേശമാണ്. അത്യുജ്വലമായ പോരാട്ടങ്ങളിൽ, ആ പോരാട്ട വഴികളിൽ അവർ നടന്നു നീങ്ങുന്നത്, കടന്നു കയറുന്നത് എല്ലാം തന്നെ ഇത്തരം നേതാക്കൾ നൽകുന്ന ഒരു ആവേശത്തിൻ്റെ ചുവട് പിടിച്ചാണ് എന്ന് കൃത്യമായി തന്നെ നമുക്കറിയാം. ആ ഒരു ആവേശം അവർക്ക് പകർന്നു നൽകാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ദേശീയ തലത്തിൽ തന്നെ BJPയുടെ താരപ്രചാരകരിൽ ഒരാളായ നേതാവ് തങ്ങളുടെ നേതൃയോഗത്തിൽ പങ്കെടുക്കുന്നു, അവരോട് സംസാരിക്കുന്നു, അവരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു, അവരുമായി ആശയവിനിമയം നടത്തുന്നു, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നു. ഇനിയുള്ള മുന്നോട്ടുള്ള വഴികളിൽ പാർട്ടി നേതൃത്വവും പല ഘടകങ്ങളും ചെയ്യേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നു. വീണ്ടും അദ്ദേഹം ഒരിക്കൽ കൂടി ഇവിടെ വൈകാതെ തന്നെ എത്തും. കാരണം ഓരോ ഘട്ടങ്ങളിലും എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്, ഓരോ ഘട്ടങ്ങളിലും എങ്ങനെയെല്ലാമാണ് പാർട്ടി സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നെല്ലാം നോക്കുന്ന, ശ്രദ്ധിക്കുന്ന, അത് അവലോകനം ചെയ്യുന്ന ഒരു നേതൃത്വം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ ഒരു നേതൃത്വത്തിൻ്റെ നേതൃ ഗുണത്തിന് കീഴിൽ പാർട്ടി ഏറെ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ജനകീയ വിഷയങ്ങളിൽ കൂടുതൽ ശക്തമായി മുന്നോട്ട് പോയിരിക്കുന്നു. വോട്ട് വിഹിതത്തിൽ വലിയ വർധനവുണ്ടാക്കാൻ BJPയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിരിക്കുന്നു എന്നത് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു നേതാക്കൾ ഇപ്പോഴും അവിടെ യോഗത്തിൽ തുടരുകയാണ്. നേതൃയോഗം ഒരു ഭാഗത്ത് നടക്കുന്നു. അവിടെ അമിത്ഷാ പകർന്നു നൽകിയ ഒരു ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അവർ കൂടുതൽ തീരുമാനങ്ങളിലേക്ക് കടക്കുന്നു, കൂടുതൽ പദ്ധതികളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. അതേ സമയത്ത് തന്നെ അദ്ദേഹം മറ്റു തിരക്കുകളിലേക്ക് അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിൻ്റെ ആവേശങ്ങൾ പകർന്നു നൽകാൻ അല്ലെങ്കിൽ പ്രവർത്തകർക്ക് കൂടുതൽ ആവേശങ്ങൾ പകർന്നു നൽകാൻ മറ്റു സംസ്ഥാനങ്ങളിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കുമെല്ലാം കടന്നു എന്നുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് അദ്ദേഹം നീങ്ങുകയും ചെയ്യുന്നു. തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ കഴിഞ്ഞ തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിച്ചു വയ്ക്കാൻ അദ്ദേഹം പറഞ്ഞിരുന്നു. ആ പ്രവർത്തനങ്ങൾ യാതൊരു അമാന്തവും പാടില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. ദേശീയ നേതൃത്വത്തിൻ്റെ മുഴുവൻ പിന്തുണയും സംസ്ഥാന നേതൃത്വത്തിനുണ്ടാകും. ഒരു ഘട്ടത്തിലും അത്തരത്തിൽ ഏതെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകില്ല. ഏത് ഇടത് വലത് മുന്നണികളുടെ എല്ലാ തരത്തിലുള്ള ചെറുത്തുനിൽപ്പുകളെയും പൊരുതി തോൽപ്പിച്ച് മുന്നേറാൻ കഴിയുന്ന ഒരു സംഘടനാ സംവിധാനമാണ് പാർട്ടിക്കുള്ളത് എന്ന കാര്യം അദ്ദേഹം പ്രവർത്തകരെ നിരന്തരമായി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അമിത്ഷാ അദ്ദേഹം അഭിസംബോധന ചെയ്തത്, നേതൃത്വത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹങ്ങളെല്ലാം തന്നെ തയ്യാറായിരിക്കുന്നു. ആവേശകരമായ ഒരു സന്ദർശനത്തിന് ശേഷം, നേതൃ യോഗത്തിന് ശേഷം അമിത്ഷാ BJPയുടെ കരുത്തായ ദേശീയതയുടെ ഏറ്റവും ഉയർന്ന ശബ്ദമായ അമിത്ഷാ അദ്ദേഹം മടങ്ങുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അദ്ദേഹം റിനൈ ഹോട്ടലിൻ്റെ ക്യാബിനിലേക്ക് നീങ്ങിയിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ മടങ്ങുന്നത്. നമുക്ക് ഇപ്പോൾ മനസ്സിലാകുന്നത് അദ്ദേഹം പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ധീര ദേശാഭിമാനി രാമചന്ദ്രൻ, എൻ രാമചന്ദ്രൻ്റെ കുടുംബവുമായി കൂടിക്കാഴ്ച നടത്തി എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. അതിനകത്ത് വെച്ചാണ് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായത്. അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾ, രാമചന്ദ്രൻ്റെ കുടുംബത്തെ കാണണമെന്നൊരാഗ്രഹം അമിത്ഷാ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അങ്ങനെ ആ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. കാരണം രാജ്യത്തിൻ്റെ അഭിമാനമാണ് അദ്ദേഹം എന്ന കാര്യം, എൻ രാമചന്ദ്രൻ എന്ന കാര്യം പല ഘട്ടങ്ങളിലും വ്യക്തമാക്കിയിരുന്നു അമിത്ഷാജിയും ഒപ്പം തന്നെ മറ്റ് ദേശീയ നേതാക്കളുമെല്ലാം തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു അഭിമാനം അത് ഉയർത്തി തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അവരുമായി കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ വലിയ ഒരു ആവേശകരമായ യാത്രയ്ക്ക് ശേഷം, അല്ലെങ്കിൽ ആ ഒരു യോഗത്തിൽ പങ്കെടുത്തതിന് ശേഷം മടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് ഏതാണ്ട് 2:30 3 മണിയോടുകൂടി തിരിക്കുകയും ചെയ്യും. ഇപ്പോൾ നേതാക്കൾ അദ്ദേഹത്തെ യാത്രയാക്കിയതിന് ശേഷം സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ വീണ്ടും യോഗ സ്ഥലത്തേക്ക് മടങ്ങുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് അവരോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തകരുമുണ്ട്. വാർത്താ സമ്മേളനം അല്പസമയത്തിനകം വാർത്താ സമ്മേളനം ഇവിടെ വെച്ചിട്ടുണ്ട്. ആ വാർത്താ സമ്മേളനത്തിലായിരിക്കും കൂടുതൽ കാര്യങ്ങൾ, നേതൃയോഗത്തിലെ തീരുമാനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ. കാരണം വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു യോഗമാണ്. അമിത്ഷാജി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ, അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും പാർട്ടി പ്രവർത്തകരെയും നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകവുമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു യോഗത്തിന് ശേഷമാണ് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും മറ്റ് നേതാക്കളുമെല്ലാം തന്നെ അദ്ദേഹത്തെ യാത്രയാക്കിയതിന് ശേഷം വീണ്ടും ഇപ്പോൾ മടങ്ങിയിരിക്കുന്നത്, തിരികെ നേതൃ യോഗം നടക്കുന്ന ഹാളിലേക്ക് തന്നെ മടങ്ങിയിരിക്കുന്നത്. മാധ്യമ വാർത്താ സമ്മേളനവും വെച്ചിട്ടുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ അമിത്ഷാജി മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രവർത്തന അവലോകനങ്ങൾ, അദ്ദേഹം നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്നിവയെല്ലാം തന്നെ BJP നേതൃത്വം മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്യും. ഇനിയുള്ള പ്രവർത്തന പദ്ധതികളെക്കുറിച്ച് കൃത്യമായി തന്നെ അവർ അറിയിക്കും. മാത്രമല്ല, സമകാലിക വിഷയങ്ങളിൽ കൃത്യമായ പ്രതികരണങ്ങൾ കൂടി നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യും.
യെസ്, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കങ്ങളിൽ പാർട്ടി നേതൃത്വത്തിന് പുത്തൻ ഊർജം നൽകി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. അദ്ദേഹം BJP സംസ്ഥാന നേതൃയോഗത്തിൽ പങ്കെടുത്തതിന് ശേഷം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് തിരിച്ചു. ജിജീഷ് കരുണാകരനാണ് തത്സമയം വിവരങ്ങൾ നൽകിയത്.